ഇരിങ്ങാലക്കുട- തൃപ്രയാർ റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളിലെല്ലാം ബുധനാഴ്ച നന്മയുടെ പ്രകാശമായിരുന്നു. രോഗത്തിന്റെ ഇരുട്ടറയിൽ നിന്ന് ആശ്വാസത്തിന്റെ പ്രകാശത്തിലേക്ക് വരാനായി വൈഷ്ണവി എന്ന വീട്ടമ്മയുടെ ചികിത്സയ്ക്കായുള്ള ധനസമാഹരണത്തിന് വേണ്ടിയാണ് ഈ റൂട്ടിൽ ബസ്സുകൾ സർവീസ് നടത്തിയത്.
രാവിലെ മുതൽ ബസ് കണ്ടക്ടർമാർ ഒരു ബക്കറ്റുമായാണ് യാത്രക്കാർക്കരികിലേക്ക് എത്തിയത്. ബസ് ടിക്കറ്റിനേക്കാൾ കൂടുതൽ തുക യാത്രികർ നൽകി സഹായിക്കുന്നുണ്ടെന്ന് ബസ് ജീവനക്കാർ പറഞ്ഞു. കരൾ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ധനസഹായം തേടുന്ന എടത്തുരുത്തി പൊനത്തിൽ പരേതനായ ബാലകൃഷ്ണന്റെ മകൻ സലീഷിന്റെ ഭാര്യയും പരേതനായ കൊറാമ്പറമ്പിൽ ഘോഷിന്റെ മകളുമായ വൈഷ്ണവിക്ക് തങ്ങളാൽ കഴിയും വിധമുള്ള സാമ്പത്തിക സഹായം നൽകാൻ ഇരിഞ്ഞാലക്കുട തൃപ്രയാർ റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകാരുടെ അസോസിയേഷനുകൾ കൈകോർത്തപ്പോൾ സേവ് വൈഷ്ണവി ക്യാമ്പയിന് അതേറെ ആശ്വാസമായി. കോഴിക്കോട് ആസ്റ്റർ മിംസ് ആശുപത്രിയിലെ വിദഗ്ധ ചികിത്സയിലാണ് വൈഷ്ണവി ഇപ്പോൾ. വൈഷ്ണവിയുടെ ജീവൻ നിലനിർത്തുന്നതിന് വൃക്കയും കരളും എത്രയും വേഗം മാറ്റിവെക്കണമെന്നാണ് ചികിത്സിക്കുന്ന ഡോക്ടർമാരുടെ നിർദ്ദേശം. രണ്ട് ശസ്ത്രക്രിയകൾക്കും കൂടി ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചെലവ് വരിക. നിർധന കുടുംബാംഗമായ വൈഷ്ണവിക്കും ഭർത്താവിനും ഈ തുക താങ്ങാവുന്നതിനും അപ്പുറമാണ്.
അപ്പൊ ഇന്ന് കാലത്തൊട്ട് ഞങ്ങൾ ആ ഒരു പ്രയത്നത്തിലാണ്. എല്ലാവരും ഞങ്ങളോട് നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരുടെ സഹകരണം ഉണ്ടാവണം. കാരണം ഇരുപത്തേഴ് വയസ്സെന്നാണ് പറഞ്ഞത്. വൃക്കയും പോയി. ആ കുട്ടിയുടെ ഫോട്ടോ ആണത്. കിഡ്നി തകരാറിലാണ്. കാരണം ഉണ്ടാവണം. അപ്പൊ നിങ്ങളാൽ കഴിയുന്നത് ഒരു രൂപ നമ്മൾ ഇട്ടാലും അത് ആ കുട്ടിക്ക് ഒരു ജീവന് വിലയാണ്. അതിലൂടെ നമ്മളെ പ്രാർത്ഥന.
ഭർത്താവിനും ആറു വയസ്സുകാരിയായ മകൾക്കും വയോധികയായ അമ്മയ്ക്കും ഭർത്തൃമാതാവിനും ഒപ്പമാണ് വൈഷ്ണവി കഴിയുന്നത്. ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് നടത്തിയാണ് വൈഷ്ണവിയുടെ ജീവൻ ഇപ്പോൾ നിലനിർത്തുന്നത്. ഭാര്യയുടെ ചികിത്സാ കാര്യങ്ങൾക്കായി ജോലി ഉപേക്ഷിച്ചാണ് സലീഷ് കൂടെ നിൽക്കുന്നത്. വൈഷ്ണവിയുടെ ശസ്ത്രക്രിയകൾ നടത്തുന്നതിനായി വൈഷ്ണവി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുമുണ്ട്. T C V Irinjalakuda.